Bigg Boss Malayalam season സിക്സിന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ, റോക്കി ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ജാസ്മിൻ ഉണ്ട്, ഗബ്രി ഉണ്ട്, അതുപോലെ നമ്മുടെ അർജുൻ ഉണ്ട്, സിജയുണ്ട്, എല്ലാവരും ഉണ്ട്. സോ ഇതിനകത്തൊരു കോൺവെർസേഷൻ്റെ ഇടയിൽ റോക്കി പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ഞാൻ എങ്ങാനും ജയിക്കുകയാണ് എന്നുണ്ടെങ്കിൽ, വിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് പൈസ കിട്ടുമല്ലോ, ഞാനത് എല്ലാവർക്കും വീതിച്ച് തരാനൊക്കെ തയ്യാറാണ്. സോ ഞാൻ വളരെ വിശാല മനസ്സൊക്കെയുള്ള ഒരാളാണ്. ഞാൻ എന്തായാലും ജയിച്ചാൽ ഞാൻ ജയിച്ചാൽ പൈസ എല്ലാവർക്കും കിട്ടും. അതാണ് റോക്കിയുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുന്നൊരു സാധനം. ഞാൻ ജയിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ എന്ത് ചെയ്യും, ഷെയർ തരും. സോ ഇവിടെ നമ്മൾ കാണേണ്ടത്, ഈ ഒരു റോക്കി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതുകൊണ്ട് മാത്രം അവിടെയുള്ള എല്ലാവരും കൂടെ നാളെ റോക്കി വിചാരിച്ചോട്ടെ എന്ന് തീരുമാനിക്കില്ല. പക്ഷേ കുറച്ച് പേരെ, ഒരു അഞ്ച് പേരെങ്കിലും റോക്കിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. അത് മുന്നോട്ടുള്ള യാത്രയിൽ റോക്കിക്ക് ഹെൽപ്ഫുള്ളായിരിക്കും. കാരണം എന്തെന്ന് വെച്ചാൽ, എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ, റോക്കി പറഞ്ഞതിൻ്റെ രത്ന ചുരുക്കം, എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ ഞാൻ വിൻ ചെയ്യുവാണെങ്കിൽ ഉറപ്പായും നിങ്ങൾക്കും കൂടി ഞാൻ എന്ത് ചെയ്യും, ആ പണത്തെ ഷെയർ ചെയ്ത് തരും. അതൊരു ഓഫർ കൊടുക്കുന്നത് പോലെയാണ്. കാരണം റോക്കി കോൺഫിഡൻ്റ് ആയിട്ട് നിന്നുകൊണ്ട് ഗെയിം കളിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള ഒരു പുള്ളിയുടെ ഒരു സ്ട്രാറ്റജിക് മൂവായിട്ട് വേണമെങ്കിൽ അതിനെ കാണാം.